Hey hello welcome back. നമ്മൾ പാലക്കാട് ഫെസ്റ്റിന് പോയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസായിരുന്നു അതിൻ്റെ ഉള്ളിലേക്കുണ്ടായിരുന്ന എൻട്രി ഫീസ്. ഞാനും എൻ്റെ ഉമ്മയും എൻ്റെ സഹോദരിയും എൻ്റെ കുട്ടിയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ആ ഒരു കേവും അതിന് പുറത്തുള്ള ഫോറസ്റ്റും കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ സ്നോ പാർക്കും അതുപോലെ മിറാക്കിൾ ഗാർഡനും ഇതുകൂടാതെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഗുണ കേവിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആകുമ്പോൾ തന്നെ ഡബിൾസ് കിച്ചൺ എന്ന് കാണാം. പിന്നെ നമുക്കതിൻ്റെ ഉള്ളിലുള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം കേവ് ആവുമ്പോൾ ആ ഒരു ഇരുട്ടുണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു ഇരുട്ടിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചില പ്രേത പേടിപ്പെടുത്തുന്ന അനുഭൂതിയെല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കൂടാതെ വേറെയും കുറേ ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഡിസംബറിലാണ് കേട്ടോ ഈ ഒരു ഗുണ കേവ് അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പലരും പോയിട്ട് പല വീഡിയോസും കാര്യങ്ങളും യൂട്യൂബിലാണെങ്കിലും പിന്നെ അതുപോലെ ഫാമിലി ഫ്രണ്ട്സിലൊക്കെ പോയിട്ട് അവരെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും ഈ തവണ ഗുണ കേവ് കാണാൻ പോകണം എന്നുള്ളത്. കഴിഞ്ഞ തവണ ടൈറ്റാനിക് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ അടുത്തൊരു ഫെസ്റ്റോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അതൊന്ന് വിസിറ്റ് ചെയ്യണമെന്ന് തോന്നും. ഇത് നമ്മുടെ കുട്ടേട്ടനാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് മറ്റേ കൺമണി അൻപോട് എന്ന് തുടങ്ങുന്ന ആ ഗാനവും അതുപോലെ തന്നെ ആ മൂവിയിലെ പല ഭാഗങ്ങളും അവരിങ്ങനെ സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടോ. നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം കാണുമ്പോൾ. എന്താണേലും നമുക്ക് ഈ വൺ ട്വൻറ്റി റുപ്പീസിന് ഈ ഒരു ഫെസ്റ്റിനുള്ള ഇത് മുതലാവും കേട്ടോ. കാരണം നല്ല കാണാനുണ്ട്. ഇപ്പം കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും പോവണം. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഫെസ്റ്റ് ആണെങ്കിലും നമുക്ക് നമ്മൾ ഗുണാക്കേവ് പലരും പോയി കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഗുണാക്കേവിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കാണാനുള്ളൊരു ആകാംക്ഷയാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്. പിന്നെ ഇവിടെ ആ മൂവിനെ കുറിച്ചിട്ടും ആ ഗുണാക്കേവിനെ കുറിച്ചിട്ടൊക്കെയുള്ള കുറേ വിവരണങ്ങളും കാര്യങ്ങളൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ ഒരു ഗുണാക്കേവിൻ്റെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കേട്ടോ.
ഇതൊന്നും തൊടാനൊന്നും അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരൊക്കെ ആ ഒരു മാറാല പിടിച്ച ഭാഗമൊക്കെ തൊട്ടപ്പോൾ അവരിങ്ങനെ വിസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, തൊടരുതെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ സ്നോ വേൾഡിലേക്ക് കടന്നു കേട്ടോ. സ്നോ വേൾഡ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്കൊരു പ്രൈസ് വർത്ത് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് ഫെസ്റ്റ് തീരുന്നതിന് മുമ്പ് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോയി കാണണം. പിന്നെ നമ്മുടെ മിറാക്കിൾ ഗാർഡനിലുള്ള ഫ്ലവേഴ്സിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. പൂക്കളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിലുണ്ടല്ലോ അവിടെ പോകുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ. എവിടെ നിന്ന് ഫോട്ടോ എടുക്കണം വീഡിയോസ് എടുക്കണം എന്നാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്കൂൾ ടൈമാണ് പോയിട്ടുണ്ടായിരുന്നത്. മീൻസ് വർക്കിംഗ് ഡേയിൽ പോയത് കാരണം കൊണ്ട് കുട്ടികളുടെയൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. കാരണം ഒരു ചൊവ്വാഴ്ച ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് സ്കൂൾ ടൈമൊക്കെ അല്ലേ, വർക്കിംഗ് ഡേ ആയത് കാരണം കൊണ്ട് അതിൻ്റെ കുറച്ച് തിരക്ക് കുറവുണ്ട്. പക്ഷേ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെയാണ് അങ്ങോട്ട് പോയിരിക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ വീഡിയോ എടുക്കാനും അതുപോലെ കാണാനൊന്നും പറ്റില്ല. കാരണം നല്ല തിരക്കായിരിക്കാം. നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ പുഷ്പമേള ഉണ്ടല്ലോ, അതുപോലെ തോന്നി. പിന്നെ അവിടെ കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. പഴയകാല മിഠായികളുടെ ഒരു ശേഖരണമായിരുന്നു ഇത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോസ് എടുത്താണ്. പിന്നെ നമ്മുടെ പതിവ് പോലെ അച്ചാറുകൾ, പിന്നെ ഫാൻസി ഐറ്റംസ്, അങ്ങനെ സാധാരണ എക്സിബിഷൻസിനുണ്ടാവുന്ന എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. പിന്നെ അവിടെ കുറച്ച് കുട്ടികൾക്ക് കളിക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ ഇത്രയുള്ളൂ.